അഖിൽ പലപ്പോഴും പല നിലപാടുകൾ എടുക്കുന്നുണ്ട്. അഖിലിൻ്റെ വിചാരം അഖിലിന് മാത്രമേ ബുദ്ധിയുള്ളൂ എന്നുള്ളത് അവിടെയാണ് പ്രശ്നം. അവരാണ് ഇന്നത്തെ യുവ തലമുറയുടെ പരിച്ഛേദം എന്ന രീതിയിൽ തെറ്റായൊരു സന്ദേശം നൽകുക. ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു സംഖ്യ പോകും. നമ്മളൊക്കെ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ള സാമാന്യ ബോധം, ഞാനൊന്നുമല്ല എന്നെക്കാളും വിവരമുള്ളവനാണ് കേട്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ്, അത് നഷ്ടപ്പെടുന്നിടത്തുനിന്നാണ് ഒരാളുടെ തകർച്ച തുടങ്ങുന്നത്. അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിലിൻ്റെ ഭാവി കുഴിതോണ്ടിയത്. ഇന്ത്യ ബി എൽ എക്ക് ആയുധം കൊടുത്ത് അവരെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിക്കുന്നു എന്നാ പറഞ്ഞേ.
അതെ അതെ.
അപ്പൊ വേർ do he stand? അവന്റെ നിലപാടെന്താണ്? എവിടെ നിൽക്കുന്നു? എന്ത് വർത്താനം പറഞ്ഞ? രാജ്യദ്രോഹ കുറ്റം തന്നെയാണത്.
നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമസ്കാരം സർ. ബിഗ് ബോസിലൂടെ ആളുകൾക്ക് സുപരിചിതനായ വ്യക്തിയാണ് അഖിൽ മാരാർ. അഖിൽ മാരാറിന്റെ പല പരാമർശങ്ങളും പല മെസ്സേജുകളും ഒക്കെ വലിയ വിവാദങ്ങളിലേക്ക് വഴിവെക്കാറുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിലായി രാജ്യദ്രോഹ കുറ്റത്തിന് കേസെടുത്തിരിക്കുന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. എന്താണ് അഖിൽ മാരാറിന്റെ അഭിപ്രായങ്ങളോട് അങ്ങേക്കുള്ളൊരു കാഴ്ചപ്പാട്?
അല്ല, അഖിൽ നല്ല ബുദ്ധിയുള്ള ഒരാളാണ്, വളരെ സെൻസിബിളായിട്ട് കാര്യങ്ങൾ അവതരിപ്പിക്കാൻ പറ്റുന്നതാണ്, പ്രസന്റേഷൻ സ്കില്ലുണ്ടൊക്കെ ഉണ്ട്. അഖിലിനെ ഞാൻ ആദ്യമായിട്ട് ശ്രദ്ധിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഈ ലക്ഷദ്വീപ് വിഷയം കത്തി നിൽക്കുന്ന സമയത്ത് അഖിൽ മാരാർ ജനം ടി വിയിലെ ചർച്ചയ്ക്കകത്ത് പ്രഫുൽ ഗോഡ പട്ടേൽ എന്ന് പറയുന്ന അവിടുത്തെ അഡ്മിനിസ്ട്രേറ്ററെ കുറിച്ച് പറഞ്ഞപ്പം പ്രഫുൽ ഗോഡ പട്ടേൽ എന്ന് പറഞ്ഞു. പക്ഷേ ഈ ജയ്ഹിന്ദിൻ്റെ അവതാരകന് ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഒരുത്തനെ, ബുദ്ധിയുള്ള ഒരുത്തനെ അവിടെ നിന്ന് വെക്കുന്നുമില്ലല്ലോ. നമ്പ്യാർ ഒഴിച്ച് വേറെ ആർക്കും അവിടെ കോമൺ സെൻസ് ഉള്ളവർ വളരെ കുറവാണ്. ഇയാൾ കരുതിയ പ്രഫുൽ പോടാ പട്ടേൽ എന്നാ കേട്ടെ, അങ്ങനെ പറയാൻ പാടില്ല അങ്ങനെ പറയാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അഖിൽ പറഞ്ഞു അയാളുടെ പേര് ഗോപാലൻ എന്നാണെങ്കിൽ ഞാൻ ഗോപാലൻ എന്ന് പറയായിരുന്നു, രാമൻ എന്നാണെങ്കിൽ രാമൻ എന്ന് പറയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെയാണ് എനിക്ക് ശ്രദ്ധിക്കുന്നത്. പക്ഷേ അഖിലിൻ്റെ പ്രശ്നം, അഖിൽ ഫിലിം ഡയറക്ടറാണ്, സിനിമ സംവിധാനം ചെയ്തിട്ടുണ്ട്, അതെവിടെയും എത്തിയിട്ടൊന്നുമില്ല ആ സിനിമ. ആ ഫീൽഡിലേക്ക് ഇനിയും കൂടുതൽ പ്രൊജക്റ്റുകൾ വരുന്നുണ്ടെന്നൊക്കെ പറയുന്നു. അഖിൽ പലപ്പോഴും പല നിലപാടുകൾ എടുക്കുന്നുണ്ട്. അഖിലിൻ്റെ വിചാരം അഖിലിന് മാത്രമേ ബുദ്ധിയുള്ളൂ എന്നുള്ളത് അവിടെയാണ് പ്രശ്നം. നമ്മൾ ഭയങ്കര ബുദ്ധിമാനാണെന്ന് കരുതി ബാക്കിയുള്ളവരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. നമ്മളെ കേട്ടിരിക്കും
ഒരുപക്ഷെ മലയാളികൾ ധിക്കാരികളെ അംഗീകരിക്കും, അഹങ്കാരികളെ അംഗീകരിക്കില്ല എന്നൊരു തോന്നൽ അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരുപാട് എക്സാമ്പിൾസ് നമ്മുടെ മുമ്പിലുണ്ട്. ഒരു സമയത്ത് കെ മുരളീധരൻ എവിടെ നിന്നാലും തോക്കുമായിരുന്നു. അതേസമയം കെ മുരളീധരൻ പാഠം പഠിച്ചു എന്ന് കണ്ടതിന് ശേഷം കൊടുക്കേണ്ടത് കൊടുത്തു. അത് കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് തന്നെ മനസ്സിൽ തോന്നി. പിന്നെ വട്ടിയൂർക്കാവിൽ നിന്നപ്പോൾ ജയിച്ചു, വടകരയിൽ നിന്നപ്പോൾ ജയിച്ചു, തൃശ്ശൂർ പിന്നെ തോറ്റത് മുരളീധരൻ്റെ കയ്യിലിരിപ്പുണ്ടല്ല, പ്രതാപൻ്റെ കയ്യിലിരിപ്പുണ്ട്. മുരളീധരനിലേക്ക് പോവുകയല്ല, അഖിലിലേക്ക് തിരിച്ചു വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ കേട്ടിരിക്കുന്നവർക്ക് ഒരു പക്ഷേ നമ്മളെക്കാൾ ബുദ്ധിയുണ്ടെന്നുള്ള സാമാന്യ ബോധം വേണം. നമ്മൾ എല്ലാം തികഞ്ഞ് നമ്മളാണ് പിന്നെ അറിവിൻ്റെ അവസാനത്തെ വാക്ക് എന്ന് തോന്നിർത്തുന്ന അഹങ്കാരം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ തകർച്ച ആരംഭിച്ചു. നാട്ടിൻപുറത്തെ ചായക്കടയിലൊക്കെ പോയിട്ടിരുന്ന് ചായ കുടിക്കുമ്പോൾ ഞാനിങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ അങ്ങനെ പോകാറുള്ളൂ. വലിയ ഹോട്ടലൊക്കെ വളരെ അപൂർവമായിട്ട് ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമേ പോവുള്ളൂ. അല്ലാത്തപ്പോഴൊക്കെ ഞാൻ സാധാരണ കടകളിൽ പോയിരിക്കുക. അവിടെ ഇരിക്കുന്ന ആളുകൾ ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് വരെ അവർക്ക് ധാരണയുണ്ട്. അവർ സി എൻ എൻ റെഫർ ചെയ്തിട്ടല്ല, അവർ റോയിട്ടേഴ്സ് നോക്കുന്നില്ല, അവർ ബി ബി സി നോക്കുന്നില്ല. പക്ഷെ അവർക്കൊരു പ്രാഥമികമായ ബോധമുണ്ട്. സാധാരണ മനുഷ്യർക്ക്, തെങ്ങേറാൻ പോകുന്നവർക്കും പാടത്ത് പണിയെടുക്കുന്നവർക്കും ഒക്കെ സെൻസ് ഉണ്ട്, അവർക്ക് അവരുടേതായിട്ട് വീക്ഷണമുണ്ട്. അതുമല്ല, വളരെ സർക്കാസ്റ്റിക്കായിട്ട് അത്തരം വിഷയങ്ങൾ അവർ കൈകാര്യം ചെയ്യും. അപ്പോൾ അവിടെ അഖിൽ ആളുകളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക, ഓഡിയൻസിനെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുക. ഇപ്പം എന്താ വെച്ചാൽ ഈ കമ്മീഷണർ സിനിമയ്ക്കകത്ത് അഭിനയിച്ചതിന് ശേഷം സുരേഷ് ഗോപിക്ക് പറ്റിയിട്ടുള്ളൊരു കുഴപ്പമുണ്ട്. സുരേഷ് ഗോപി ആ ഹാങ് ഓവറിൽ നിന്ന് മാറിയില്ല.
അതെ അതെ, ആ അഭിനയത്തിൽ തന്നെ തുടരുകയാണ്
ആ ആ തൊപ്പി കുറേ കാലം കാറിൻ്റെ പുറകെ വെച്ച് കടന്നു എന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്.
ഗണേഷ് കുമാർ.
അപ്പോൾ ഇപ്പോൾ പുള്ളി എന്താണെന്ന് വെച്ചാൽ പുള്ളിയുടെ ബോഡി ലാംഗ്വേജും കാര്യങ്ങളും ഒക്കെ പുള്ളിയുടെ കയ്യിൽ നിന്ന് അങ്ങ് വിട്ടു. പുള്ളി ഇപ്പോഴും പുള്ളിയുടെ വിചാരം പുള്ളിക്ക് ഹോണററി I P S കിട്ടി എന്ന് കരുതിയിട്ട് I P S കിട്ടി എന്നുള്ള ധാരണയിൽ നിൽക്കുന്നത്, ഇപ്പോഴും കമ്മീഷണറാണെന്നുള്ള ധാരണയിൽ നിൽക്കുന്നത്, പൊളിറ്റീഷ്യനാണെന്ന് പോലും അല്ല, നടനാണെന്നുള്ള പോലും അല്ല. ഈ ഒരു സാധനം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ ഈ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങുമ്പോൾ ബിഗ് ബോസിലെ ഒരു താരമാണ്. ബിഗ് ബോസിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു, ചപ്പ് ചവറുകൾ മുഴുവൻ ഉണ്ടായിരുന്നു. നമ്മൾ ബിഗ് ബോസ് കണ്ടതാണല്ലോ. ഞാൻ സീസൺ കഴിഞ്ഞതിന് മുമ്പത്തെ സീസൺ തൊട്ടാണ് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇതിനകത്തുള്ളത് കുളിക്കാത്തവരും പല്ല് തേക്കാത്തവരും ഒക്കെ ഇരിക്കുന്നു എന്ന് പറഞ്ഞത് ക്രെഡിറ്റായിട്ട് പറയുകയും ചെയ്യുന്ന ആളുകളുള്ള കുറേ പിന്നെ അവരാണ് ഇന്നത്തെ യുവ തലമുറയുടെ പരിച്ഛേദം എന്ന രീതിയിൽ തെറ്റായൊരു സന്ദേശം നൽകുക ചെയ്ത്. നമ്മളൊരു കോമഡി പരിപാടി കാണുന്ന ലാഘവ ബുദ്ധിയോട് കൂടിയിട്ട് കാണുന്ന, കാരണം ഇത്രയും പൊട്ടന്മാരിതിനകത്തുണ്ടല്ലോ എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് കാണുന്നത് ഓരോരുത്തരെയും എടുത്ത് നോക്കി കഴിഞ്ഞാൽ.
പക്ഷെ അപ്പോഴും അതിന് ഒരുപാട് കാഴ്ചക്കാരുണ്ടായിരുന്നു.
അല്ല, കാഴ്ചക്കാരുണ്ടല്ലോ. കാഴ്ചക്കാരിപ്പോൾ ടൈം സ്ക്വയറിൽ പിണറായിയെ കൊണ്ടിരുത്തിയപ്പോൾ നാട്ടിലെ എല്ലാ രാജ്യക്കാരും കാണാൻ വന്നു. നമ്മളിപ്പോൾ ഇവിടെ തുണി അടിച്ച് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ആൾക്കാരെല്ലാം കാണാൻ വരും. അത് വേറെയാ, അത് അത്രയേ ഉള്ളൂ. കാരണം ഇതിനകത്ത് ഈ കോപ്രായങ്ങൾ കാണുക എന്നുള്ളത് അത് മനുഷ്യനൊരു രസം. ഇപ്പം ഞാനൊരു കാലഘട്ടത്തിൽ ഈ ഗൾഫിൽ ജോലി ചെയ്യുമ്പോഴൊക്കെ ഈ യൂറോപ്യൻ കമ്പനികളിലൊക്കെയാണ് ജോലി ചെയ്തത്. അപ്പം എൻ്റെ ഇവിടുത്തെ ഡ്യൂട്ടി ടൈം കഴിയുമ്പോഴായിരിക്കും അവിടെ നിന്നുള്ള വിളി വരുന്നത്. അവർക്ക് അവിടെ അപ്പോഴാണ് ഓഫീസ് തുറക്കുന്നത്. വൈകുന്നേരം നമുക്കിവിടെ വൈകുന്നേരം ആകുമ്പോൾ അവർക്കിവിടെ നേരം അവരുടെ വർക്കിംഗ് ടൈം തുടങ്ങി. ചിലപ്പം മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിളികളൊക്കെ വരും. ചിലപ്പോൾ ഭ്രാന്ത് പിടിക്കും. ചിലപ്പോൾ ഫോണിൽ ചിലപ്പോൾ അറ്റൻഡ് ചെയ്യത്തില്ല, പക്ഷേ ചിലപ്പോൾ അത്യാവശ്യമുള്ള കാര്യമായിരിക്കും. ഇതെല്ലാം കൂടെ വന്നിട്ട് രാത്രിയാകുമ്പോൾ ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ അന്ന് സുബി അല്ലേ മരിച്ചുപോയ ആർട്ടിസ്റ്റ്, ആ ഈ കുട്ടിപ്പട്ടാളം എന്നൊക്കെ പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു.
ആ, അതെ സുബി, അതെ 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 ആ
അതേപോലെ ഒരു കാപ്പിപ്പൊടി അച്ഛനുണ്ട്, ഇയാളുടെ ഒരു പ്രസംഗമുണ്ട്.
അതെ അതെ
അപ്പം ഇത് ഇത് കണ്ടു കഴിഞ്ഞാൽ ആ വാപ്പുത്തം പറിക്കല്ലേ, മൈൻഡ് ഓക്കെ ആയി.
പുത്തമ്പുരയ്ക്കൽ
ഞാൻ കുറച്ച് ഇത് ഇത് കണ്ട് ചിരിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് സുഖമാണ്, കുഴപ്പമൊന്നുമില്ല. എൻ്റെ ബാക്കിയുള്ള എല്ലാ സാധനവും വിട്ട് കളഞ്ഞു. മറ്റേത് എനിക്ക് പെട്ടെന്ന് ഷോർട്ട് ടെമ്പേർഡാണ്, അപ്പോൾ പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. അപ്പം ഈ രീതിയിലാണ് ബിഗ് ബോസ് ഒക്കെ ആൾക്കാർ കാണുന്നത്. അതിനപ്പുറത്തേക്ക് ഞാൻ കണ്ടിട്ടുള്ളത് അങ്ങനെയാണ്. കണ്ടിട്ടുള്ള എപ്പിസോഡുകളെല്ലാം കണ്ടിട്ടുള്ളത് ആ എന്ത് കോപ്രായം എന്ത് കാണാനുള്ള എന്നുള്ള രീതിയിൽ നമ്മളൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് കാണുന്നു. അതിനപ്പുറത്തേക്കൊന്നും ഒരു പ്രസക്തിയില്ല.
പക്ഷെ അതിനകത്തുനിന്നുള്ള ആളുകൾ പിന്നീട് നടത്തിയ സ്റ്റേറ്റ്മെന്റുകൾ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്.
ഇത് അല്ല
അങ്ങനെയാണ് ഈ അഖിൽമാരാരും വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അല്ല അഖിൽ മാരാർ അതിനു മുമ്പേ അറിയിച്ച പിന്നെ സാന്നിധ്യം അറിയിച്ച ഒരാളാണ് ചാനൽ ചർച്ചയ്ക്കകത്തൊക്കെ
പക്ഷെ അങ്ങനെ അത്രയും ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നുന്നില്ല.
ഉണ്ട്. പിന്നെ അത് ഒരു പക്ഷേ ബിഗ് ബോസ് മാത്രം കാണുന്ന ആളുകൾക്കാണ് ആ പ്രശ്നമുള്ളത്. അവർ ബാക്കിയുള്ളത് കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ചാനൽ ചർച്ചയ്ക്കകത്തൊക്കെ ശ്രദ്ധിക്കുകയും കൃത്യമായിട്ട് അഭിപ്രായം പറയാൻ കഴിയുകയും ചെയ്യുന്നായിരുന്നു. പക്ഷേ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇന്ന് ആകാശത്തിനും ഭൂമിക്കും കീഴിലുണ്ടായ ഇന്നുണ്ടായ സംഭവങ്ങളെക്കുറിച്ചൊക്കെ ഞാനൊരു അഭിപ്രായം പറയണം, പ്രേക്ഷകർ മുഴുവൻ എൻ്റെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് എന്നൊരു തെറ്റിദ്ധാരണയിൽ നിന്ന് ഞാൻ വലിയൊരു സംഭവമായി, ഞാനാണ് ഫൈനൽ ആയിട്ടുള്ള ഇതിനകത്ത് ഒപ്പീനിയൻ പറയേണ്ട ആൾ. ഇവിടെ എല്ലാവരും ഇപ്പോൾ വാർ എക്സ്പേർട്സ് ആകുക, വാളെടുത്തവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞ പോലെ. ജീവിതത്തിൽ ഇന്ന് വരെ എ കെ ഫോർട്ടി സെവൻ നേരിട്ട് കണ്ടിട്ടില്ലാത്തവരിതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്. എന്നിട്ടാണ് മിസൈലിനെ കുറിച്ചും ഇപ്പോൾ മാത്യു സാമുവൽ കാണിച്ചു കണ്ടില്ലേ, എഫ് സിക്സ്റ്റീൻ ആയിരുന്നു നല്ലത്, റഫേലിന് ഇന്ന ഇന്ന കുഴപ്പങ്ങളുണ്ടെന്ന്. ഏത് റഫേൽ എന്താ ഇത് മാങ്ങയാണോ തേങ്ങയാണോ എന്ന് നമുക്കറിയില്ല, നമുക്കിതിൻ്റെ സ്പെസിഫിക്കേഷൻ അറിയില്ല. നെറ്റ് കിട്ടുന്ന അവൈലബിൾ ആയിട്ടുള്ള വിവരം വെച്ചിട്ടാണ് നമ്മളിതിനെക്കുറിച്ച് പറയുന്നത്. നമ്മളെല്ലാം അങ്ങനെ തന്നെ ചെയ്യുന്നത്, അല്ലാതെ നമുക്ക് ആർക്കും ഇതിനെക്കുറിച്ച് വലിയ ധാരണയൊന്നുമില്ല. പക്ഷെ അത് പറയുമ്പം അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് പിന്നെ വിക്കിയിലും ഗൂഗിളിലും സെർച്ച് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒക്കെ പഠിച്ചിട്ട് ഈ സ്പെസിഫിക്കേഷൻ തന്നെ നമുക്ക് പലതും ഡൈജസ്റ്റ് ആവത്തില്ല.
അതെ,
അങ്ങനെയുള്ള സമയത്തിരുന്നിട്ട് നമ്മൾ മറ്റേ അത് ഇജക്ട് ചെയ്ത് അവർക്ക് പോന്നാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ മറ്റേടത്ത് ഇങ്ങനെ മതിയായിരുന്നു, എഫ് സിക്സ്റ്റീൻ മതിയായിരുന്നു, എഫ് സിക്സ്റ്റീൻ ആണെങ്കിൽ കുറച്ചുകൂടെ നന്നാകുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തഭിപ്രായ ഇവിടെ.
മൂന്നാമതൊരു രാജ്യത്തിന്റെ സഹായത്തോടു കൂടിയാണ് ഇന്ത്യ എന്നൊരു രീതി അഖിൽ മാരാർ പറഞ്ഞിട്ടുണ്ട്.
അത് ഇത് അതായത് അമേരിക്ക ഇടപെട്ടു എന്നുള്ളതാണ്.
അതെ അതെ
അമേരിക്ക ഇടപെട്ടു എന്ന് പറഞ്ഞാൽ നമ്മൾ ആവശ്യപ്പെട്ടിട്ട് ഇടപെട്ടതല്ല, നമ്മൾ പറഞ്ഞു മൂന്നാമതൊരു കക്ഷി ഇതിനകത്ത് ഇടപെടുത്തത്തില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ചെറിയ ഒരു യുദ്ധത്തിന്റെ തുടക്കമാണെങ്കിൽ പോലും അത് അവസാനിക്കുമ്പോൾ അതിന്റെ ബെനിഫിഷ്യറി നമ്മൾ കൂടിയാണ്. നമ്മളിപ്പോൾ ഈ ഒരു ഫുള്ളായിട്ടുള്ള ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമുണ്ടാവും. പാകിസ്ഥാൻ തകരും, അതിൽ സംശയമൊന്നുമില്ല. പാകിസ്ഥാനെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല, നമുക്ക് അവരെ കീഴടക്കാൻ കഴിയും. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച തലത്തിലേക്ക് ഇപ്പം തന്നെ കാര്യങ്ങൾ എത്തുന്നുണ്ട്.
അതെ
ബി എൽ എ പിന്നെ അവിടെ സ്ട്രോങ് ആയിട്ട് വരുന്നു, ബലൂചിസ്ഥാൻ വിട്ടുപോകുന്നുള്ളത് നമ്മൾ തുടക്കത്തിൽ ഇത് നമ്മൾ പഹൽഗാമിലെ ആക്രമണത്തിന് തിരിച്ചടി കൊടുക്കുന്നതിന് മുമ്പേ നമ്മളിവിടെ ഈ പ്ലാറ്റ്ഫോമിലിരുന്ന് നമ്മൾ മുൻകൂട്ടി പ്രവചിച്ചതാണ്. അവിടേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അവർ സ്വയം ഭരണ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുക. അപ്പം നമ്മളവരെ നിർവീര്യമാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിച്ചത്. കാരണം ബി എൽ എ ബലൂചിസ്ഥാൻ പിടിച്ചെടുത്തു കഴിഞ്ഞാൽ, ബലൂചിസ്ഥാനിലെ സ്വതന്ത്ര ഭരണം വരികയും സ്വതന്ത്ര രാജ്യം വരികയും ചെയ്തു കഴിഞ്ഞാൽ നാൽപ്പത്തി ഏഴിൽ ഒറ്റ രാജ്യമായിരുന്ന പാകിസ്ഥാൻ ഫലത്തിൽ അപ്പം തന്നെ മൂന്ന് രാജ്യമാവുക. അതേപോലെ തന്നെ അവരുടെ ആർമി സ്കാറ്റേഡ് ആവും. അവർക്കിപ്പം ബാക്കിയുള്ള ചൈനയുമായിട്ടൊക്കെ ഉള്ള ഏരിയയിലോ വേറെ ഉള്ളിടത്തൊന്നും അവർക്ക് സെക്യൂരിറ്റി ഫോഴ്സ് അത്ര ആവശ്യമില്ല, അതിർത്തി രക്ഷാസേനയുടെ ആവശ്യമില്ല. അതേസമയം ഇന്ത്യയിലെ അതിർത്തിയാണ് ഇവർ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ബലൂചിസ്ഥാൻ ഇവരെ വിഭജിച്ച് വേറെ രാഷ്ട്രമായി കഴിഞ്ഞാൽ ബലൂചിസ്ഥാൻ ഇവരും തമ്മിൽ ശത്രു രാഷ്ട്രങ്ങളായിട്ടാണ് പിന്നീട് വരുന്നത്. ഏറ്റവും വലിയ ശത്രു രാഷ്ട്രമായിട്ട് ബലൂചിസ്ഥാൻ മാറും, ബലൂചിസ്ഥാൻ്റെ ഏറ്റവും വലിയ ശത്രു രാഷ്ട്രമായിട്ട് ഇവരും മാറും. അങ്ങനെ വരുമ്പം ഇവരുടെ ആർമി അവിടെയും കൂടെ ബോർഡർ നോക്കണം. അപ്പോൾ ഇവർക്ക് നിലവിലുള്ള ഈ മാൻ പവർ എന്ന് പറയുന്നത് ഡിവൈഡ് ചെയ്ത് പോകും. ഇന്ത്യൻ അതിർത്തിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണോ അവിടെ കോൺസെൻട്രേറ്റ് ചെയ്യണോ, ഇതാ അതിനിടയിൽ കൂടെ യുദ്ധം ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സേഫായി. ഇവന്മാർ ചൊറിയാൻ വരുന്നതുകൊണ്ടാണ് നമ്മളും അതിനനുസരിച്ചുള്ള ആ റെസ്പോണ്ട് ചെയ്യുക മാത്രമല്ല, നമ്മൾ മുന്നൊരുക്കങ്ങൾ എടുക്കുന്നത്.
പ്രൊവോക്കിംഗ് ഉണ്ടാവുന്നതുകൊണ്ടാണ് നമ്മൾ തിരിച്ചും റെസ്പോണ്ട് ചെയ്യേണ്ടി വരുന്നത്. അതെ
നമ്മളുടെ ബജറ്റിൻ്റെയും സിംഹഭാഗം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന, അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഡിഫൻസ് മിനിസ്ട്രിക്ക് വേണ്ടിയിട്ടാണ്. അതിന് വേണ്ടിയിട്ടാണ് ആം എക്യുപ്മെൻറ്റ്സ് മേടിക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ, മിലിറ്ററി റിക്രൂട്ട്മെൻറ്റ്. അവർക്കിപ്പോൾ മിലിറ്ററിയിലേക്ക് പുതുതായിട്ട് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ പറ്റില്ല. ഉള്ളവർക്ക് സാലറി കൊടുക്കാൻ പോലുള്ള പൈസ ഇല്ലാത്ത അവസ്ഥയിൽ നിൽക്കുക പാകിസ്ഥാൻ. അപ്പം എന്നാൽ ലോകരാജ്യങ്ങളുടെ മുഴുവൻ മുഴുവൻ മുമ്പിൽ പിച്ചച്ചട്ടി എടുത്ത് തണ്ടി കിടക്കുക ഇപ്പോൾ. അതിനിടയിൽ കൂടെ ബലൂചിസ്ഥാൻ വന്നു കഴിഞ്ഞാൽ ഇവർ തകർന്നു, ഇവർക്ക് ഇതെല്ലാം കൂടെ അഫോർഡ് ചെയ്യാൻ കഴിയില്ല അവർക്ക്. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ സേഫായി, നമുക്കും അവർക്കും രണ്ടു കൂട്ടരും അതിൻ്റെ ബെനിഫിഷ്യറീസാണ്. കാരണം ഈ ഇതിനു വേണ്ടിയിട്ട് മാറ്റി വെക്കുന്ന ബജറ്റ് നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ബാക്കിയുള്ളതിനൊക്കെ കൊണ്ടുപോകാം. യുദ്ധം പൂർണ്ണമായ ഒരു യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ പാകിസ്ഥാൻ തകരുമെന്ന് ഞാൻ പറയുന്നതിൻ്റെ കൂടെ തന്നെ ഇന്ത്യയും തകരില്ലേ? ഒരു പത്ത് മുപ്പത് വർഷത്തേക്ക് ഇന്ത്യയുടെ വികസന പദ്ധതികൾ മുഴുവൻ ഫ്രീസ് ചെയ്യേണ്ടി വരും. ഇപ്പം നമ്മളെ നാഷണൽ ഹൈവേ വികസനം, ബാക്കിയുള്ളത് പുതിയ എയർപോർട്ടുകൾ, ട്രെയിനിൽ ഇപ്പോൾ വന്ദേ ഭാരതൊക്കെ എത്തി അതിനേക്കാൾ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നു. ഇതിനൊക്കെ വെച്ചിട്ടുള്ള പൈസ ഡൈവേർട്ട് ചെയ്ത് ഇതെല്ലാം ഡിഫൻസിന് വേണ്ടി കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങനെ വരുന്ന പ്രതിരോധ ചെലവായിരിക്കും ഏറ്റവും വലിയ ബാധ്യതയായിട്ട് വരുന്നത്. ലോകത്തെ അഞ്ചാമത്തെ സാമ്പത്തിക ശക്തിയാണിപ്പം, മൂന്നാമത്തേതാകുക അടുത്ത അഞ്ച് വർഷം കൊണ്ട്, അത് കഴിഞ്ഞാൽ ഒന്നാമത്തെ സ്ഥാനമാകുക എന്നുള്ള നമ്മളെ ടാർഗറ്റ് എല്ലാം മാറും. അഞ്ചെന്നുള്ളതിൽ നമ്മൾ പത്തിലോട്ട് കൂപ്പുകുത്തും. അപ്പം നമ്മളും സഫർ ചെയ്യേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഈ പെഹൽഗാമിലെ ഈ സംഭവം ഉണ്ടായതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ ബി എസ് എഫിൻ്റെ ഒരു ജവാനെ അവർ പിടിച്ചിരുന്നു.
അതെ അതെ
അതിർത്തി കടന്ന് പുള്ളി തണൽ മരത്തിൻ്റെ ചുവട്ടിൽ വിശ്രമിക്കാൻ പോയപ്പോൾ അതിരറിയത്തില്ലായിരുന്നു.
ആ
അപ്പോൾ അവരുടെ പാകിസ്ഥാൻ്റെ പ്രദേശത്തേക്ക് കടന്നു കയറി എന്നുള്ളതാണ് അവർ പിടിച്ചുകൊണ്ടുപോയി. പക്ഷേ ഇന്ന് അയാളെ റിലീസ് ചെയ്തു. പൂർണം കുമാർ ഷാ എന്ന് പറയുന്ന ബി എസ് എഫിൻ്റെ ജവാനെ വിട്ടു. അതേസമയം യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ മനുഷ്യനെ തിരിച്ചു കിട്ടത്തില്ല.
അവന്മാരാണ്. അവന്മാരാണെങ്കിൽ തലയും വെട്ടി ശരിയാക്കി കളയും. കാരണം ഈ ദേഷ്യം തീർക്കും. ഇപ്പോൾ ഒരു നയതന്ത്രപരമായിട്ടുള്ള വിജയമാണ്. അവർക്ക് കൊടുക്കേണ്ടത് കൊടുത്തു, അവിടെ വെച്ചത് അവസാനിപ്പിച്ചു. ബി എൽ എക്ക് നമ്മൾ സപ്പോർട്ട് കൊടുത്തപ്പം അഖിൽമാരാരെ പറഞ്ഞതിനകത്ത് ദേശവിരുദ്ധമായ ഒരു പ്രയോഗം എന്ന് പറയുന്നത് ബി എൻ എസ് ഭാരതീയ ന്യായ സംഹിതയുടെ വൺ ഫിഫ്റ്റി ടു ആണ് വകുപ്പ് പ്രകാരമാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ബി ജെ പിയുടെ നിയോജക മണ്ഡലം പ്രസിഡന്റ് കൊടുത്തതിൻ്റെ, കൊട്ടാരക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് കൊടുത്ത കേസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ വൺ ഫിഫ്റ്റി ടു എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവപര്യന്തം തടവോ അല്ലെങ്കിൽ ഏഴ് വർഷം വരെ തടവോ പിഴയും തടവും പിഴയും കൂടി വരെ കൊടുക്കാവുന്ന ചെയ്യാവുന്നതാണ്. ജാമ്യമില്ലാ കുറ്റമാണ്. ഇപ്പോൾ അഖിലിന് എനിക്ക് തോന്നുന്നത് ആൻറ്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണം എന്നുണ്ടെങ്കിൽ ഹൈക്കോടതിയിൽ നിന്ന് കിട്ടുമെന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു സംഖ്യ പോകും. അഖിലിനെ ഞാനിന്നിപ്പോൾ അഖിലിനെ കോൺടാക്ട് ചെയ്യാൻ നോക്കി, ഒരു മാർഗ്ഗവും ഇല്ല. അഖിലിൻ്റെ ഫോണെല്ലാം സ്വിച്ച് ഓഫ് ആണ്. എന്നിട്ട് ഞാൻ അഖിലിൻ്റെ അടുത്ത സുഹൃത്ത് എന്നുള്ള രീതിയിൽ കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യരെ വിളിച്ചു നോക്കി. സന്ദീപും പറഞ്ഞു വേറെ നമ്പർ ഉണ്ടോന്ന് അറിയില്ല, വേറെ നമ്പറില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഊഹിക്കുന്നത് ആൻറ്റിസിപ്പേറ്ററി ബെയിലിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലായിരിക്കുന്നുള്ള. അഖിലിന് പറ്റിയത് ഇത്രയേ ഉള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, രാവിലെ എഴുന്നേറ്റാ പല്ല് തേച്ച് കട്ടൻ ചായം കുടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ലോ ഇന്ന് ലോകത്തുണ്ടായ സംഭവങ്ങൾ എന്തൊക്കെ, അതിനെക്കുറിച്ചൊക്കെ എനിക്കറിയാത്തതിനെക്കുറിച്ച് ഞാൻ അഭിപ്രായം പറഞ്ഞിരിക്കും. എൻ്റെ അഭിപ്രായം കേൾക്കാൻ വേണ്ടി മൂന്നര കോടി മലയാളികൾ കാതോർത്തിരിക്കുന്നു എന്ന തെറ്റിദ്ധാരണ, നമ്മളൊക്കെ ഒരു ഊതി വീർപ്പിച്ച ബലൂണാണ് എന്നുള്ള സാമാന്യ ബോധം, ഞാനൊന്നുമല്ല എന്നെക്കാളും വിവരമുള്ളവനാണ് കേട്ടിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിവ്, അത് നഷ്ടപ്പെടുന്നിടത്തുനിന്നാണ് ഒരാളുടെ തകർച്ച തുടങ്ങുന്നത്. അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിലിൻ്റെ ഭാവി കുഴിതോണ്ടിയത്. അഖില് കൊട്ടാരക്കരയിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വരാനിരുന്ന
പക്ഷേ ബി ജെ പിയുടെ പേരിനൊപ്പം അഖിൽ മാരാറിന്റെ പേര് ഒരുപാട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. ഒരിക്കലും ഒരു ഇടതുപക്ഷ രീതിയിൽ അഖിൽ മാരാർ അങ്ങനെ കേട്ടിട്ടില്ല. ഞാൻ എന്റെ ഓർമ്മ ശരിയാണോ, ഞാൻ കറക്റ്റ് ആണോന്ന് അറിയില്ല.
അതെ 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 അതെ
പക്ഷെ ബി ജെ പിയുടെ ഒരു പേരിനോടൊപ്പം അഖിൽ മാരാരുടെ പേര് ഒരുപാട് തവണ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി വരിക എന്ന് പറയുമ്പോൾ കോൺഗ്രസിനോട് അനുഭാവം പ്രകടിപ്പിക്കുന്നു, കൃത്യമായ ഒരു രാഷ്ട്രീയം അഖിൽ മാരാറിനുണ്ടോ എന്ന് ആളുകൾ കുറെ അധികം പേരെങ്കിലും ചോദിക്കുന്നുണ്ട്.
അഖില അഖിലിൻ്റെ പിന്നെ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത് കോൺഗ്രസ് ഐഡിയോളജി ആയിട്ട് ചേർന്നാണ് നിൽക്കുന്നത്. ബി ജെ പിക്കെതിരായിട്ട് സംഘപരിവാറിനെതിരായിട്ട് ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ മത്സരിക്കുക എന്തോ ചെയ്തിട്ടുണ്ടോ?
പക്ഷേ ആ കോൺഗ്രസിന് വേണ്ടിയിട്ട് മത്സരിച്ചിട്ടുണ്ട്.
അതെ
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, പരാജയപ്പെട്ടു. പിന്നെ അഖിലിനെ സംബന്ധിച്ചിടത്തോളം അഖിൽ അതിനിടയ്ക്ക് ബി ജെ പിയുമായിട്ട് നല്ല ബന്ധത്തിൽ പോകാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. കാരണം ഒരു ഐക്കോണിക് ഫിഗറായി മാറി ബിഗ് ബോസിൽ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ന്യൂജനിൻ്റെ. അങ്ങനെ വരുമ്പം അഖിലിനെ സ്വാധീനിക്കാനുള്ള ശ്രമം രണ്ട് ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ടാകും. പക്ഷേ അഖിലിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ സ്കോപ്പൊന്നും കേരളത്തിലില്ല.
അതെ,
അങ്ങനെ വരുമ്പം കൊട്ടാരക്കര പോലെയുള്ള മണ്ഡലം, ആ മണ്ഡലത്തിൻ്റെ സവിശേഷതയുണ്ട്. ഏകദേശം നയൻറ്റീൻ സെവൻറ്റി സെവൻ തൊട്ട് ഏകദേശം രണ്ടായിരത്തി ആറ് വരെ ദീർഘകാലം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്, പത്ത് ഇരുപത്തൊമ്പത് വർഷക്കാലം പ്രതിനിധീകരിച്ചത് ആർ ബാലകൃഷ്ണപിള്ളയാണ്, നമ്മളെ ഗണേഷ് കുമാറിൻ്റെ ബാപ്പ.
ഗണേഷ് കുമാർ, ആ
ആ ബാലകൃഷ്ണപിള്ളയെ പരാജയപ്പെടുത്തിയിട്ടാണ് രണ്ടായിരത്തി ആറിൽ ഐഷ പോറ്റി അവിടെ നിന്ന് മത്സരിച്ച് വിജയിക്കുന്നത്. ഐഷ പോറ്റി രണ്ടായിരത്തി പതിനൊന്നിൽ വിജയം ആവർത്തിക്കുന്നു. രണ്ടായിരത്തി പതിനാറിൽ ഹാട്രിക് അടിക്കുമ്പം നാൽപ്പത്തി നാലായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടി ഐഷ പോറ്റി രണ്ടായിരത്തി പതിനാറിൽ. രണ്ടായിരത്തി പതിനാറിൽ നാൽപ്പത്തി നാലായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷം നേടിയ കൊട്ടാരക്കര, ഐഷ പോറ്റി നേടിയ കൊട്ടാരക്കര മണ്ഡലത്തിൽ കെ എൻ ബാലഗോപാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ മത്സരിച്ചപ്പോൾ അത് പതിനായിരത്തിലേക്ക് താഴുകയും ചെയ്തു. എതിർ സ്ഥാനാർത്ഥി അത്രയും അത്രയും ദുർബലയായ, വലിയ മണ്ഡലത്തിലാകെ വലിയ പരിചിതയല്ലാത്ത ഒരാളായിരുന്നു. കൊടിക്കുന്നിൽ സുരേഷിൻ്റെ നോമിനിയായിട്ട് കൊടിക്കുന്നിൽ സുരേഷിൻ്റെ മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിന്റെ പരിധിയിലാണ് ഇത് വരുന്നത്. കൊടിക്കുന്നിൽ സുരേഷിന്റെ ഏറ്റവും താല്പര്യമുള്ള ഒരാളെന്നുള്ള രീതിയിൽ കൊടിക്കുന്നിൽ സുരേഷ് കൊണ്ടെന്നാണ് രശ്മി എന്ന് പറയുന്ന ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറെ. എന്നിട്ട് പോലും ബാലഗോപാലിനെ പോലെ പ്രഗത്ഭനായ, പ്രത്യേകിച്ച് ബ്ലാക്ക് മാർക്കുകളൊന്നുമില്ലാതെ ദുഷ്പേരൊന്നും കേൾപ്പിച്ചിട്ടില്ലാത്ത ഒരാൾ. മാത്രമല്ല ബാലഗോപാലിന്റെ ജ്യേഷ്ഠൻ അവിടെ എൻ എസ് എസിന്റെ താലൂക്ക് യൂണിയൻ പ്രസിഡന്റുമായിരുന്നു. അപ്പോൾ എൻ എസ് എസിന്റെ ബ്ലോക്ക് വോട്ട് ആൻഡ് ബ്ലോക്കായിട്ട് കിട്ടേണ്ടതാണ്. എന്നിട്ട് പോലും ആ സാമുദായിക സമവാക്യങ്ങളെല്ലാം സഹായകരമായി നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ബാലഗോപാലിന് പതിനായിരം വോട്ടാണ് കിട്ടിയത്. അങ്ങനെയുള്ള സ്ഥലത്ത് അഖിൽമാരാർക്ക് ഈ ഒരു ചീത്തപ്പേരും ഈ വിവാദം ഉണ്ടായിരുന്നില്ലെങ്കിൽ നിന്നാൽ ഒരു പക്ഷേ ബാലഗോപാലിനെ തോൽപ്പിച്ച് അതി പിന്നെ ജയിക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇനിയത്തെ സാഹചര്യത്തിൽ എനിക്കത്ര വലിയ എന്താ പറയുന്നത് ദേശവികാരം കൊണ്ട് രാജ്യസ്നേഹം കൊണ്ട് രോമം കമ്പിയാവുന്ന പ്രശ്നമൊന്നും എനിക്കില്ല. അങ്ങനത്തെ വലിയ രോമാഞ്ചമൊന്നും എനിക്കില്ല. നമ്മളതിനൊക്കെ കുറച്ചുകൂടെ വിശാലമായ ഒരു ഗ്ലോബൽ ഇതിൽ നിന്നിട്ടാണ് കാണുന്നത്. ലോകമാനവികതയെക്കുറിച്ച് മൊത്തത്തിലുള്ള സങ്കല്പത്തിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. അല്ലാതെ ഇന്ത്യക്കാരൻ അല്ലെങ്കിൽ മലയാളി അല്ലെങ്കിൽ പിന്നെ മലപ്പുറത്തുകാരൻ ആ ഒന്നും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വിഷയമല്ല. പാകിസ്ഥാനിലുള്ള മനുഷ്യനും സമാധാനത്തോടെ കിടന്നുറങ്ങണം തന്നെ ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. തീവ്രവാദികളോടെയുള്ള എനിക്ക് വിയോജിപ്പുള്ളത്. അപ്പം പക്ഷേ നമ്മുടെ നാട്ടിലെ പൊതുവിൽ ഇപ്പം ഈ ദേശീയ വികാരം ഇങ്ങനെ വിഭ്രഞ്ചിച്ച് നിൽക്കുക, ഇവർക്ക് ഇവരെല്ലാം അതിന് എല്ലാ പാർട്ടിക്കകത്തുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം അഖിലിന് അനുകൂലമായിട്ട് വീഴാൻ സാധ്യതയുണ്ടായിരുന്ന വോട്ടുകൾ അഖിൽ നഷ്ടപ്പെടുത്തി കളഞ്ഞിരിക്കുന്നു. ആ മുറിവ് ഉണങ്ങാൻ ഇനിയുള്ള പത്തോ പതിനൊന്നോ മാസം പര്യാപ്തമാവില്ല എന്നതുകൊണ്ട് അഖിലിനുണ്ടായിരുന്ന രാഷ്ട്രീയ ഭാവി ഒരു സ്പേസ് ഉണ്ടായിരുന്നു, അത് അഖിലില്ലാതാക്കി കളഞ്ഞതിലൂടെ എന്നാണ് എനിക്കതിനെക്കുറിച്ച് തോന്നുന്നത്. ഈ എടുത്തിയാട്ടം കൂടിപ്പോയി അഖിലിന്. അഖിൽ ഇപ്പം ചെയ്തിട്ടുള്ള ഇത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമൊന്നുമല്ല. പല ആൾക്കാരും ഇപ്പം ഇന്ന് ആലപ്പി അഷ്റഫ് അഷ്റഫിക്കയും വിളിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ പുള്ളി പറഞ്ഞിട്ടുള്ളത് കാര്യം വളരെ കറക്റ്റാണ്. ബുദ്ധിയുള്ള ആളാണ്. ആ ബുദ്ധി എനിക്ക് മാത്രമേ ബുദ്ധിയുള്ളൂ എന്ന് കരുതാൻ പാടില്ല. അങ്ങനെയുണ്ട്. കേട്ടിരിക്കുന്നവർക്ക് കാര്യങ്ങൾ യുക്തിപൂർവ്വം അവതരിപ്പിക്കുക, കേട്ടിരിക്കുന്നവർക്കെല്ലാം യുക്തി ഉണ്ടാക്കി കൊടുക്കാൻ നമുക്ക് പറ്റില്ല എന്ന് പറയുന്നത് പോലെ കേട്ടിരിക്കുന്നവർക്ക് യുക്തി ഇല്ല എന്ന് നമ്മൾ ചിന്തിക്കുന്നിടത്തും നമ്മൾ തകർച്ച തുടങ്ങി.
ഈ രാജ്യദ്രോഹ കുറ്റം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിനെതിരെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് വന്നിട്ടുണ്ട്. അതിനൊരു രാഷ്ട്രീയ മുഖമുണ്ടെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അത് സ്വാഭാവികമായിട്ടും പിന്നെ രാഷ്ട്രീയ മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുണ്ടാവുമല്ലോ. ഇപ്പോൾ മധ്യപ്രദേശിലെ മന്ത്രി സോ പിന്നെ സോഫിയ ഖുറേഷിയെ അവരുടെ സഹോദരി വിട്ടെന്ന് പറഞ്ഞാൽ തീവ്രവാദികളുടെ സഹോദരി, എന്ത് വിവരം കെട്ട വർത്താനം പറഞ്ഞിട്ടില്ല, അയാളെ പിടിച്ചിട്ട് രാജ്യദ്രോഹ കുറ്റത്തിന് എടുക്കണം.
അതെ, ഖുറേഷി തീവ്രവാദികളുടെ. ആ
അവരുടെ സഹോദരി പാകിസ്ഥാൻ തീവ്രവാദികളുടെ സഹോദരിയാണെന്ന് സോഫിയ ഖുറേഷി നമ്മുടെ സഹോദരിയല്ലേ, അങ്ങനെയല്ലേ കാണേണ്ടത്? അതിന് പകരം ആ വാക്ക് പ്രയോഗിക്കുന്നിടത്തുള്ള അനൗചിത്യത്തെക്കുറിച്ചിട്ടുള്ള പ്രാഥമിക ബോധം പോലും ഇല്ലാത്ത ഒരാൾ മന്ത്രിയെ എടുത്ത് പുറത്ത് കളയണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. പക്ഷേ അവിടെയാണ് ഇരട്ട നീതിയുണ്ട്. പക്ഷേ അഖിലിൻ്റേത് നിസ്സാരമായൊരു കാര്യമല്ല. ബി ജെ പിക്കെതിരെയോ പിന്നെ കേന്ദ്ര ഗവൺമെന്റിനെതിരെയോ ആയിട്ടുള്ളൊരു വർത്തമാനമല്ല. ഇന്ത്യ ബി എൽ എക്ക് ആയുധം കൊടുത്ത് അവരെ കൊണ്ട് പാകിസ്ഥാനെ അടുപ്പിക്കുന്നു എന്നാ പറഞ്ഞത്.
അതെ അതെ.
അപ്പോൾ വേർ do he stand?
ഉം
അവൻ്റെ നിലപാടെന്താണ്? എവിടെ നിൽക്കുന്നു? എന്ത് വർത്താനം പറഞ്ഞ രാജ്യദ്രോഹ കുറ്റം തന്നെയാണത്. ഇന്ത്യ ബി എൽ എക്ക് ആയുധം കൊടുക്കുന്നില്ല എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാനെ നിരായുധീകരിക്കാനും പാകിസ്ഥാനെ ഒന്ന് ഫ്രീസ് ചെയ്ത് നിർത്താനും പറ്റുന്ന ഏറ്റവും എളുപ്പമാർഗം എന്ന് പറഞ്ഞാൽ അവിടെ ആഭ്യന്തര സംഘർഷം ഉണ്ടാകുക എന്നുള്ളതാണ്. ഈ റോയ്ക്കൊക്കെ പണി പലതുമുണ്ട്. അവിടെയൊക്കെ ഇപ്പോൾ റോയുടെ എത്ര പേര് അവിടെ ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയില്ല. നമുക്കും അറിയത്തില്ല, പാകിസ്ഥാനികൾക്കും അറിയത്തില്ല. ഇന്ത്യ ഗവൺമെന്റിനെ അറിയുള്ളൂ, ഇന്ത്യൻ ആർമിക്കേ അറിയുള്ളൂ, അജിത് ഡോവലിൻ്റെ അടുത്തേ അതിൻ്റെ കൗണ്ട് ഉണ്ടാവുള്ളൂ.
അജിത് ഡോവൽ തന്നെ വർഷങ്ങളോളം പാകിസ്ഥാനിലെ ചായക്കടക്കാരനായിട്ടും ഒക്കെ അവിടെ ജോലി ചെയ്ത് അവിടുത്തെ എല്ലാ മനഃശാസ്ത്രവും ഭൂമിശാസ്ത്രവും ഒക്കെ കാണാതെ പഠിച്ചു വന്ന ഒരാളാണ്. എൺപത് വയസ്സുണ്ടെന്ന് പറഞ്ഞാലും അങ്ങനെ വന്നിട്ടുള്ളൊരു വലിയ കരിയറുണ്ട് അദ്ദേഹത്തിൻ്റെ. അപ്പം ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടുണ്ട്. ആ രീതിയിലുള്ള നമ്മുടെ ആൾക്കാർ ഇഷ്ടം പോലെ അവിടെ ഉണ്ടാവും. മൊസാദിൻ്റെ ആൾക്കാരുണ്ടാവും, സ്വാഭാവികമല്ലേ. മൊസാദിൻ്റെ ആൾക്കാർ വേണമെങ്കിൽ ഇന്ത്യയിലും കാണും, നമ്മളറിയില്ല. അവരുടെ I S ഐയുടെ ആൾക്കാർ ചിലപ്പോൾ ഇവിടെ ഉണ്ടാവും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതില്ല, എല്ലാ രാജ്യത്തിൻ്റെയും ഇന്റലിജൻസ് സംവിധാനങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്തുള്ള പ്രവൃത്തിയാണ് അവർ നടത്തുന്നത്. പക്ഷെ അത് ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മൾ അവരെ ആക്രമിക്കാനോ കീഴ്പ്പെടുത്താനോ ഒന്നുമല്ല പോകുന്നത്. നമ്മൾക്ക് നേരെയുള്ള ഭീഷണി നിരന്തരമായിട്ട് ഉയരുന്ന സ്ഥലത്ത് അവിടെ ഒരു രാഷ്ട്രീയ അസ്ഥിരത ഉണ്ടാക്കുന്നതിനകത്തും അവിടെ പിന്നെ ഈ പറയുന്ന പോലെ ആർമി സ്കാറ്റേഡ് ആക്കുന്നതിനകത്തും അവിടെ വിഘടനവാദം ഉണ്ടാക്കുന്നതിനകത്തും നമുക്ക് പങ്കുണ്ടാവും. അപ്പം നമ്മുടെ ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക് അവരും അതേപോലെ തന്നെ ഫണ്ടിങ് നടത്തിയിട്ടുണ്ടാവും. അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കും, അത് തന്ത്രമാണ്. പക്ഷെ അവിടെ ഈ വാർ എക്സ്പേർട്സ് ആയിട്ട് പോയിട്ട് നമ്മൾ എങ്ങനെ യുദ്ധം ചെയ്യണമെന്ന് പഠിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്നതിനകത്ത് അനൗചിത്യമുണ്ട്. നമുക്കിത് അറിയില്ല. അറിയാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ പഠിപ്പിക്കാൻ പോകുന്നത്. ജീവിതത്തിൽ അഖിൽമാരാർ എയർഗൺ എടുത്തിട്ട് ഉപയോഗിച്ച് കാണില്ല, ചിലപ്പം കളിക്കോപ്പെടുത്ത് കാണിച്ച് കാണും. അല്ലാതെ പിന്നെ സിനിമയ്ക്കകത്താണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ കാണുന്നത്. നമ്മൾ പിന്നെ കാണുന്നത് എവിടെയാണ്? കണ്ണൂർ കോട്ടയിലോ പാലക്കാട് കോട്ടയിലോ പോയാൽ ആ പീരങ്കിയുടെ മോഡലുണ്ട്. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇത് കണ്ടിട്ടില്ലാത്ത, നമ്മളിതുവരെ കണ്ടിട്ടില്ലാത്ത, നമ്മൾ ഓപ്പറേറ്റ് ചെയ്തിട്ടില്ലാത്ത, ഓപ്പറേറ്റ് ചെയ്യാൻ നമ്മളെ കൊണ്ട് ജന്മത്തിൽ നമുക്ക് കഴിയാത്ത ഒരു സാധനത്തെക്കുറിച്ച് നമ്മൾ ക്ലാസ് എടുത്ത് കൊടുക്കുകയും എങ്ങനെ യുദ്ധം ചെയ്യണം, ഓരോരുത്തർ ക്ലാസ് എടുത്ത് കൊടുക്കുക, എങ്ങനെ യുദ്ധം ചെയ്യണം. ഇവിടെ യൂട്യൂബർമാരും ബാക്കിയുള്ള സെലിബ്രിറ്റികളും ഒക്കെ ഇരുന്നിട്ട് വിവരക്കേടാന്നേ. അത് ഞാൻ മുമ്പൊരിക്കൽ പറഞ്ഞ പോലെ തെങ്ങ് കയറാൻ അറിയില്ല, എനിക്കറിയാം കേട്ടോ, അത് വേറെ കാര്യം. അതും അറി അറിയില്ല, നെല്ല് കൊയ്യാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ ഓരോ മേഖലയിലും അതിന് പറ്റുന്നവരേ പറ്റുള്ളൂ. അത് ആ പറ്റുന്ന പിന്നെ പണി നമ്മൾ എടുത്താൽ മതി. നമ്മളല്ലാത്ത കാര്യത്തിനകത്ത് അഭിപ്രായങ്ങൾ പറയാം, നിർദ്ദേശങ്ങൾ വെക്കരുത്. എങ്ങനെ ചെയ്യണം, അതിങ്ങനെ ആയിരിക്കണം, വാർ സ്ട്രാറ്റജി എങ്ങനെ ആവണം, ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരും ഇതിൻ്റെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആൾക്കാരല്ല എന്നുള്ളത് സാമാന്യ ബോധമാണ് അതിനകത്ത് വേണ്ടതെന്നുള്ള. ഇത് കുറച്ച് ഓവർ സ്മാർട്ടായി പോയതാണ് അഖിൽ, കുറച്ച് ഓവർ സ്മാർട്ടായി, അതാണ് പറ്റിപ്പോയത് അഖിലിനെ പറ്റി ബേസിക്കലി. കാരണം ഞാനങ്ങ് തികഞ്ഞു, എൻ്റെ വാക്കുകൾക്ക് വേണ്ടി മലയാളക്കാരെ കാതോർത്തിരിക്കുന്നു. മലയാളികൾ മൂന്നര കോടി മലയാളികൾ ഞാനിതിനെക്കുറിച്ച് പറയുന്ന അഭിപ്രായത്തിൻ്റെ വായിൽ നിന്ന് വീഴുന്ന ആ മൊഴിമുത്തുകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. ഞാൻ അഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ മോശക്കാരനായി പോകും, അങ്ങനൊന്നുമില്ല. എല്ലാ കാര്യത്തെക്കുറിച്ച് അഭിപ്രായം പറയണമെന്നൊന്നുമില്ല. പറയാൻ പറ്റുന്ന അറിയുന്ന കാര്യങ്ങൾ നന്നായി പറഞ്ഞ അവതരിപ്പിക്കാനുള്ള പ്രസൻറ്റേഷൻ സ്കില്ലുള്ള ഒരാൾ അത് മിസ്യൂസ് ചെയ്യുകയാണ് ഇത്. കാരണം സർഗാത്മകമായി വിഷയങ്ങൾ അവതരിപ്പിക്കാനും ക്രിയാത്മകമായി ഇടപെടാനും ശേഷിയുള്ള അഖിലിനെ പോലെ ഒരാൾ സ്വയം നശിപ്പിക്കുന്നതിൻ്റെ തുടക്കമായിട്ടാണ്, അതിൻ്റെ ഉദ്ഘാടനമാണ് അഖിൽ ഇന്നലെ നിർവഹിച്ചതെന്നാണ് എനിക്കിതിനെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം.